Praise the Lord. ദൈവം നിൻ്റെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങളെ കാണേണ്ടതിന് ഈ പകൽക്കാലം ദൈവം നിൻ്റെ കണ്ണ് തുറക്കാൻ പോകുന്നു. എല്ലാവർക്കും പ്രഭാതവന്ദനം. JOURNEY WITH HOLYSPIRIT എന്ന ഈ ദൈവിക സന്ദേശവുമായി ഈ പകൽക്കാലം നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അതേ പ്രിയരെ, ഈ പകൽക്കാലം ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചെറിയ ചിന്ത ഞാൻ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. അതിന് ആധാരമായി സങ്കീർത്തനങ്ങളുടെ പുസ്തകം 119-ാം സങ്കീർത്തനം അതിൻ്റെ 18-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ. ഒരിക്കൽ കൂടെ വായിക്കുന്നു, നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ ഒന്ന് തുറക്കണമേ. സങ്കീർത്തനക്കാരൻ്റെ ആഴമേറിയൊരു പ്രാർത്ഥനയാണ് പ്രിയരെ നാം വായിച്ച വാക്യം. അവിടെ തൻ്റെ ഹൃദയത്തിൻ്റെ അകത്തളത്തിൽ നിന്ന് താൻ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. കർത്താവേ, ദൈവമേ, നീ എനിക്ക് വേണ്ടി ചെയ്ത നിൻ്റെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ ഒന്ന് തുറക്കണമേ. ഈ പകൽക്കാലം ഒത്തിരി പ്രതിസന്ധികൾ, ഒത്തിരി പ്രതികൂലങ്ങൾ, ഒത്തിരി ആകുലതകൾ ഓടെയായിരിക്കാം ഈ സന്ദേശം കേൾക്കുന്നത്. നിങ്ങൾ ഏത് രാജ്യത്തിരുന്നാലും ഏത് സാഹചര്യത്തിൻ്റെ നടുവിലിരുന്നാലും ആത്മാവിൽ ഞാനൊരു ദൂത് കൈമാറാം. ദൈവം നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുന്ന പകലായി മാറും. ഈ പകൽ വിശ്വസിക്ക്, ദൈവം നിനക്ക് വേണ്ടി ചില അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുകയാണ്. നിന്റെ ജീവിതത്തിനകത്ത് നീ നാളുകൾ പ്രാർത്ഥിച്ചതിന്, നാളുകൾ ഉപവസിച്ചതിന്, എത്രയോ രാത്രികൾ കരഞ്ഞ വിഷയങ്ങളുടെ നടുവിൽ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരം നിനക്കനുകൂലമായി ചലിക്കും. പ്രിയരെ, ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ദൈവം അവനെ വിളിച്ചത് ഓരോ പകലും അത്ഭുതങ്ങളിൽ ജീവിക്കാനാണ്. ഒന്ന് ചിന്തിച്ചേ, ഇന്നലകളുടെ ജീവിതം ഓർത്തു കഴിഞ്ഞാൽ ഈ പ്രഭാതത്തിൽ നാം വന്ന് നിൽക്കുമ്പോൾ ഇതുവരെ എത്തുമെന്ന് നമ്മൾ ചിന്തിച്ചതാണോ? ഇതുവരെ നമ്മുടെ കുടുംബം, നമ്മുടെ സഭ, നമ്മുടെ തലമുറകൾ, ഭാവി, വിദ്യാഭ്യാസം, നമ്മൾ പഠിച്ച കോഴ്സുകൾ, ഇതൊക്കെയും പൂർത്തീകരിക്കുമോ എന്നൊക്കെ നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ചില മേഖലകളിലായിരുന്നു. എത്രയോ പ്രാവശ്യം പറഞ്ഞു, ദൈവമേ തീർന്നു, എല്ലാം അവസാനിച്ചു. എത്രയോ ദൈവദാസന്മാരെ മാറി മാറി വിളിച്ചൊരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി.
എത്രയോ പ്രാവശ്യം ദൈവസന്നിധിയിൽ വാവിട്ട് നിലവിളിച്ചു. താങ്ങാൻ ഒരു മനുഷ്യനും പോലുമില്ലാത്ത ഏകാന്തതയ്ക്കകത്തും മുറുകെ പിടിച്ചു നിർത്തിയത് ദൈവം നമുക്ക് വേണ്ടി ചെയ്തു തന്ന ചില അത്ഭുതങ്ങളല്ലേ? ഇന്നലകളിൽ എൻ്റെ ദൈവം നമ്മെ അത്ഭുതത്തോടെയല്ലേ വഴി നടത്തിയത്? ഇന്നലകളിൽ നടത്തിയ ദൈവം ഈ പകലും അത്ഭുതങ്ങളെ നിനക്ക് വേണ്ടി ചെയ്ത് നിന്നെ വഴി നടത്താൻ ശക്തനാണ്. നാം മറന്നു പോകരുത്. പലപ്പോഴും ജീവിതത്തിൻ്റെ ഇന്നിൻ്റെ സാഹചര്യങ്ങൾക്കകത്ത് നമ്മൾ ഇന്നലകളിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളെ നാം മറക്കാറുണ്ട്. ഇന്നലകളിൽ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്തെങ്കിൽ ഈ പകലും എൻ്റെ ദൈവം അത്ഭുതം ചെയ്യാൻ വിശ്വസ്തനായ ദൈവമാണ്. ആരും അധൈര്യപ്പെട്ടു പോകരുത്, ആരും ചിന്തിക്കരുത് നിന്റെ ജീവിതത്തിനകത്ത് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു ദൈവത്തെയാണ് നീ സേവിക്കുന്നതെന്ന്. ഈ സന്ദേശം കേൾക്കുമ്പോഴും ഒരു മനുഷ്യനും പ്രവർത്തിക്കാൻ കഴിയാത്ത മേഖലകൾക്കകത്തിരുന്നായിരിക്കാം ഈ പകൽക്കാലം നീ കരയുന്നത്, ഈ സന്ദേശം കേൾക്കുന്നത്. അതിൻ്റെ മടിവിലും ഉറപ്പോടെ ധൈര്യത്തോടെ ആത്മാവിലൊരു ദൂത് കൈമാറാം. നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നൊരു സ്വർഗമുണ്ട്, നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തെയാണ് ഈ പകൽക്കാലം ഞാൻ നിൻ്റെ മുൻപിൽ വരച്ചു കാണിക്കുന്നത്. ഈ പകൽക്കാലം വിശ്വസിക്ക്, ഇന്നലകളിൽ നടത്തിയ ദൈവം ഈ പകലും നിന്നെ ധൈര്യത്തോടെ നടത്താൻ, നിന്നെ കരം പിടിച്ചു നടത്താൻ, അത്ഭുതങ്ങളിൽ നടത്താൻ എൻ്റെ ദൈവം ശക്തനാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിനകത്ത് വരുന്ന പ്രതിസന്ധികളേറുമ്പോൾ, പ്രതികൂലങ്ങളേറുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കാണാൻ കഴിയാതെ വണ്ണം നമ്മുടെ കണ്ണുകൾ കുരുടാകാറുണ്ട്. കണ്ണുകൾ എവിടെയൊക്കെ മങ്ങിപ്പോകുന്ന അവസ്ഥകളുണ്ട്. നമ്മുടെ മുൻപിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ ഇന്നിൻ്റെ പ്രതികൂലങ്ങളാണ്. നമ്മുടെ മുൻപിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഇന്നിൻ്റെ പ്രതിസന്ധികളാണ്. നമ്മുടെ മുൻപിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ കുടുംബത്തിൻ്റെ ഭാരവും അവസ്ഥകളും ഒക്കെയാണ്. പക്ഷേ ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, ഈ പകൽക്കാലം ദൈവസന്നിധിയിൽ നിൻ്റെ വിഷയങ്ങളെ വലുതായി കാണിക്കാതെ അതിൻ്റെ നടുവിൽ ദൈവത്തെ ഒന്ന് വലുതായി നിൻ്റെ വിഷയങ്ങളോട് കൈമാറാൻ കഴിഞ്ഞാൽ ഈ പകൽക്കാലം അത്ഭുതം നിൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. ഞാൻ പറഞ്ഞല്ലോ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് ഇന്നലകളിൽ നടത്തിയ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ, ഇന്നലകളിൽ ദൈവം നടത്തിയ വഴികൾ നമ്മൾ മറന്നു പോകാറുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിനകത്ത് വരുന്ന സാഹചര്യങ്ങൾക്കകത്ത് നമ്മൾ ദൈവത്തെ എസ്റ്റിമേറ്റ് ചെയ്യാറുണ്ട്, ദൈവത്തെ കുറച്ച് കാണാറുണ്ട്. പക്ഷെ ഞാൻ ആത്മാവിൽ പറയാം, ഒരു ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന, ദൈവത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം പ്രതിസന്ധി വന്നാലും അവൻ്റെ ഉറപ്പെന്ന് പറയുന്നത് അവന് വേണ്ടി എൻ്റെ ദൈവം അത്ഭുതം ചെയ്തിരിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ്. പ്രിയരെ, വേദപുസ്തകം പഠിച്ചു കഴിഞ്ഞാൽ എലീശയുടെ കൂടെ ഏലിയാവ് അഭിഷേകം കൈമാറി അഭിഷേകത്താൽ നിറച്ച എലീശ താൻ സഞ്ചരിക്കുന്നിടത്തെല്ലാം തൻ്റെ കൂടെ സഞ്ചരിക്കാൻ ഒരു കൂട്ടം ശിഷ്യവൃന്ദങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെയാണ് പദം പറയുന്ന പ്രൊഫറ്റിക്കൽ ഗാങ്സ്, ശിഷ്യഗണങ്ങൾ, പ്രവാചക ഗണങ്ങൾ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ പ്രവാചക ഗണത്തിൽപ്പെട്ട എലീശയോട് ചേർന്ന് നിന്ന് തൻ്റെ നിജപുത്രൻ എന്നൊക്കെ വേണമെങ്കിൽ പൗലൂസിൻ്റെ ഭാഷയിൽ പറയാം. അങ്ങനെ ഒരു മനുഷ്യനാണ് ഗേഹസി. പക്ഷേ ആമേ, എലീശയ്ക്കെതിരെ ശത്രുപാളയത്തിനകത്ത് പദ്ധതിയൊരുക്കി. എലീശ അർദ്ധരാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ, ആമേൻ, അർദ്ധരാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ അതിരാവിലെ എലീശയെ തകർത്തു കളയുക. ആമേൻ, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ആമേൻ നാളത്തെ ഒരു പകൽ കാണിക്കാതെ ദൈവപക്ഷനെ തകർത്തു കളയുക. ആമേൻ, ശത്രുപാളയത്തിൽ നിന്ന് ഒരു കൂട്ടം സൈന്യം അവൻ പാർത്തിരുന്ന കൂടാരത്തിന് ചുറ്റും, അവന് ചുറ്റും ഇറങ്ങി നിന്നപ്പോഴും, ആമേ, ഇറങ്ങി നിൽക്കുന്നപ്പോഴും അതിരാവിലെ വന്ന് എൻ്റെ പ്രസംഗഭാഷയിൽ പറയാം, കൂടാരത്തിൻ്റെ വാതിൽ തുറന്നു നോക്കാൻ ശ്രമിക്കുന്ന ഗേഹസി കാണുന്ന കാഴ്ച, എലീശയുടെ വീടിന് ചുറ്റും, അവർ പ്രാർത്ഥിരുന്ന കൂടാരത്തിന് ചുറ്റും ആമേ ശത്രുപാളയം ആമേ അണിനിരന്നിരിക്കുകയാണ്. ഒരു രാജ്യം മുഴുവൻ എലീശയെ തകർത്ത് കളയാൻ തൻ്റെ സൈന്യത്തെ ഇറക്കി നിർത്തിയിരിക്കുകയാണ്. ഈ വാർത്ത ഭയത്തോടെ, ആവലോടെ, സങ്കടത്തോടുകൂടെ, അയ്യോ തകർന്നു പോകുമെന്നുള്ള മരണഭയത്തോടുകൂടെ ഗേഹസി എലീശയുടെ അടുക്കൽ പോയി. ആമേൻ, എലീശയുടെ അടുക്കൽ പോയി ഗേഹസി ആമേ ശത്രുപാളയത്തിൽ നിന്ന് ആമേ പട്ടാളക്കാർ, സൈന്യം അവർക്കെതിരെ എഴുന്നേറ്റിരിക്കുന്നു എന്ന് വാർത്ത അറിയിച്ചപ്പോൾ നിറപുഞ്ചിരിയോടെ, ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്, നിറപുഞ്ചിരിയോടെ എലീശ പറയുന്നൊരു മറുപടിയുണ്ട്, ഗേഹസിയെ നീ ഭയപ്പെടുന്നതെന്തിന്? ആമേ, ഗേഹസി പറയുന്നൊരു തിരിച്ചൊരു മറുപടിയുണ്ട്, ആമേ യജമാനനെ നീ കാണുന്നില്ലയോ, നീ കാണുന്നില്ലയോ? ആമേൻ, ഈ കൂടാരം മുഴുവനും നമ്മെ തകർത്ത് കളയാ ശത്രുപാളയത്തിലെ സൈന്യം മുഴുവനും ഇറങ്ങി നിൽക്കുമ്പോൾ നിനക്കെങ്ങനെയാണ് ഇങ്ങനെ ധൈര്യത്തോടെ നിൽക്കാൻ കഴിയുന്നത്? എൻ്റെ പ്രസംഗ ഭാഷയിൽ പറയാ, നിനക്കെങ്ങനെയാണ് ഇങ്ങനെ നിറപുഞ്ചിരിയോടെ ഈ പകൽക്കാലത്ത് ഫേസ് ചെയ്യാൻ കഴിയുന്നത്? ആരൊക്കെ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ആമേൻ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. എത്രയോ വലിയ പ്രതിസന്ധി, ഡോക്ടറുടെ റിപ്പോർട്ട് നിനക്കെതിരായി, തലമുറയുടെ ഭാവി തകർന്നു, ജീവിതത്തിൻ്റെ ഏതോ മേഖലകൾക്കകത്ത് എത്രയോ വലിയ പ്രതിസന്ധികൾ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടു. എന്നിട്ടും നിറപുഞ്ചിരിയോടെ ഈ പകൽക്കാലം ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആരൊക്കെയുണ്ട്? ആമേൻ, ആ പുഞ്ചിരിയുടെ പിന്നിൽ വെളിപ്പെടുന്ന ഒരു ധൈര്യമെന്ന് പറയുന്നത്, ഇന്നലകളിൽ എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്ത ഒരു അത്ഭുത മന്ത്രിയായ ദൈവമുണ്ട്, ഇന്നലകളിൽ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചൊരു ദൈവമുണ്ട് എന്നൊരു ധൈര്യമാണ് നമ്മെ നിലനിർത്തുന്നതെങ്കിൽ എലീശയോട് ചോദിച്ചാലും എലീശ പറയും, ഗേഹസിയെ, നിനക്കറിയാത്തൊരു ദൈവത്തെ എനിക്കറിയാം, നീ കണ്ടിട്ടില്ലാത്ത അത്ഭുതങ്ങളെ കാണിച്ചു തരാൻ കഴിയുന്ന ഒരു ദൈവത്തെ എനിക്കറിയാം. എലീശ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, ഞാൻ വേഗത്തിൽ പറഞ്ഞു പോകട്ടെ. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, കർത്താവേ നീ ഇവൻ്റെ കണ്ണൊന്ന് തുറക്കണമേ. ദൈവം ഗേഹസിയുടെ കണ്ണിനെ തുറന്നപ്പോൾ ഗേഹസി കാണുന്ന കാഴ്ച അത് ഡിവൈൻ റിലങ്ങളായിരുന്നു, സ്വർഗീയ അത്ഭുതങ്ങളായിരുന്നു.
മാനുഷിക കണ്ണുകൊണ്ട് ഗേഹസി നോക്കിയപ്പോൾ ഒരു ശത്രുപാളയം മുഴുവനും എലീശയെ തകർക്കാൻ വീടിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ എലീശയ്ക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന ദൈവിക പ്രൊട്ടക്ഷനെ അവൻ്റെ കണ്ണ്, ഗേഹസിയുടെ കണ്ണ് ദൈവം തുറന്നപ്പോൾ ഗേഹസി കാണുന്ന കാഴ്ച അഗ്നിമയ രഥങ്ങളും കുതിരകളുമായി സ്വർഗീയ സൈന്യം ആമേൻ എലീശയുടെ കൂടാരത്തിൻ്റെ മുകളിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഈ പകൽക്കാലം വിശ്വസിക്ക്, ഞാൻ ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കൈമാറുമ്പോൾ നിന്റെ ജീവിതത്തിനകത്ത് നീ പ്രാർത്ഥിച്ചപ്പോഴല്ല, നീ ഉപവസിച്ചപ്പോഴല്ല, നിന്റെ പ്രതിസന്ധി വെളിപ്പെട്ടപ്പോഴല്ല, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു, ശത്രുപാളയം എലീശയുടെ വീട്ടിൻ്റെ മുൻപിൽ വെളിപ്പെട്ടപ്പോഴല്ല, അതിനും എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് അല്ലല്ല, ഏലിയാവിൻ്റെ അഭിഷേകം, ഏലിയാവ് കൈവച്ച് ആമേൻ എലീശയെ അഭിഷേകം ചെയ്ത അന്നു മുതൽ ആമേൻ എലീശ പോലും അറിയാത്ത ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ, റീഖാമാനദരഘടക, ഒരു സ്വർഗീയ സൈന്യത്തിൻ്റെ കാവ് എലീശയ്ക്ക് കാണാൻ കഴിയുമായിരുന്നെങ്കിൽ ഈ പകൽക്കാലം നിന്റെ മുൻപിൽ പ്രതിസന്ധി വന്നിട്ടല്ല കുഞ്ഞ് എൻ്റെ ദൈവം അത്ഭുതം ചെയ്യുന്നത്. നീ ഇന്ന് അനുഭവിക്കുന്ന വേദന വന്നിട്ടല്ല എൻ്റെ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നത്. നീ അനുഭവിക്കുന്ന പ്രതിസന്ധി നിന്റെ വീട്ടിനകത്ത് വെളിപ്പെടുന്നതിന് മുമ്പ്, നീ അനുഭവിക്കുന്ന വേദന നിന്റെ കൂടാരത്തിൽ വെളിപ്പെടുന്നതിന് മുമ്പ് എൻ്റെ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നവനാണ്. അതിനുള്ള മറുപടി എൻ്റെ ദൈവം തരുന്നവനാണ്. ഈ പകൽക്കാലം ഞാൻ ആത്മാവിൽ കൽപ്പിക്കുക, ചില കണ്ണുകളെ എൻ്റെ ദൈവം തുറക്കട്ടെ. എന്തിന്? ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് കണ്ണുകളെ തുറക്കണമേ എന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ചതുപോലെ ഈ പകൽക്കാലം ഒന്ന് പ്രാർത്ഥിച്ച എൻ്റെ ദൈവം നിന്റെ കണ്ണ് തുറന്ന കാണാത്ത ദൈവത്തിൻ്റെ സംരക്ഷണം കാണും. അഗ്നിമയരഥങ്ങളും കുതിരകളുമാ നീ കാണുന്ന, നിനക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന ഒരു സ്വർഗീയ സൈന്യത്തെ നീ കാണും. ഹാഗറേ നീ കരയണ്ട, ഹാഗറേ നീ കരയണ്ട. നീ കരഞ്ഞതിന് മുമ്പ് നിനക്ക് വേണ്ടി നീ ഇരിക്കുന്നിടത്ത് ഒരു നീരൊഴുക്കിനെ ദൈവം തുറന്നു തന്നിട്ടുണ്ട്. ആമേൻ. ഹാഗറിൻ്റെ കണ്ണ് തുറന്നപ്പോൾ ഹാഗറിന് വേണ്ടി തുറന്ന, അവളുടെ തലമുറയ്ക്ക് വേണ്ടി തുറന്ന നീരൊഴുക്കിനെ ദൈവം ആമേൻ അവൾ കണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ ആത്മാവിൽ പ്രവചിക്കുകയാണ്. ഈ പകൽ ദൈവം നിന്റെ കണ്ണ് തുറക്കുമ്പോൾ നീ ഇതുവരെയും കാണാത്ത അത്ഭുതം, ഇതുവരെയും കാണാത്ത അതിശയ ദൈവം നാളുകൾക്ക് മുമ്പ് നിനക്ക് വേണ്ടി തുറന്നു തന്ന വഴികളും വാതിലുകളും എൻ്റെ ദൈവം നിനക്ക് വേണ്ടി നിന്റെ കണ്ണിൻ്റെ മുമ്പിൽ കാണിക്കുന്നൊരു പകല ഈ പകൽക്കാലം മാറാൻ പോകുകയാണ്. വിശ്വസിക്കാമോ? വിശ്വസിക്കാമോ? അധൈര്യപ്പെടണ്ട. നിനക്ക് വേണ്ടി എൻ്റെ ദൈവത്തിൻ്റെ കരം ഈ പകൽക്കാലം ചലിക്കും. ഈ പകൽ ദൈവത്തിൻ്റെ നീതി നിൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. ഒരു നിമിഷം കണ്ണുകളെ ഒന്ന് അടയ്ക്കാമോ? ആത്മാർത്ഥമായി ഒന്ന് പ്രാർത്ഥിക്കാമോ? ദൈവത്തോട് പറ, അപ്പാ എനിക്കറിയാം, എൻ്റെ മുമ്പിൽ പ്രതിസന്ധി വരുന്നതിന് മുമ്പേ നീ അത്ഭുതം ചെയ്തിട്ടുണ്ട്. സ്വർഗമേ, ഈ സന്ദേശം കേൾക്കുന്നതിന് മുമ്പ് അല്ലല്ല, അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധി വെളിപ്പെടുന്നതിന് മുമ്പ് ദൈവം അവർക്ക് വേണ്ടി വെളിപ്പെടുത്തിയ അത്ഭുതങ്ങൾ, ദൈവം വെളിപ്പെടുത്തിയ ചില ആൻസറുകൾ, ദൈവം വെളിപ്പെടുത്തിയ ചില മറുപടികൾ ഈ ജനത്തിൻ്റെ മേൽ ഈ പകൽക്കാലം അവരുടെ കണ്ണുകൊണ്ട് കാണേണ്ടതിന് യേശുവിൻ്റെ നാമത്തിൽ അവിടെ അടഞ്ഞുപോയ ആത്മീക കണ്ണുകൾ തുറന്നു വരട്ടെ. ന്യായപ്രമാണത്തിലെ അത്ഭുതം കാണേണ്ടതിന് ഈ പകൽ ഇവിടെ കണ്ണുകൾ തുറന്നു വരട്ടെ. ചിന്തിക്കാത്തത്, നനയ്ക്കാത്തത്, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നാത്തത് ഈ പ്രഭാതത്തിൽ അവിടെ കണ്ണുകൊണ്ട് കാണട്ടെ. ഞാൻ ഈ വചനമയച്ച് ബ്ലസ് ചെയ്യുകയാണ്. സ്വർഗത്തിൻ്റെ കരം കൂടിയിരിക്കും, സ്വർഗത്തിൻ്റെ നീതി വെളിപ്പെട്ടു. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിച്ചു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അതേ പ്രിയരെ, ഈ പകൽക്കാലം ഇതുവരെ കാണാത്ത ചില ദൈവപ്രവർത്തി നിനക്ക് വേണ്ടി ഇന്ന് ചെയ്തതല്ല, ദൈവം തുറന്ന ചില അത്ഭുതങ്ങളുണ്ട്, ദൈവം ചെയ്ത ചില അത്ഭുതങ്ങളുണ്ട്. അത് നിൻ്റെ കണ്ണിൻ്റെ മുൻപിൽ വെളിപ്പെടാൻ ഈ പകൽക്കാലം ദൈവം നിൻ്റെ കണ്ണുകളെ തുറക്കും. ആ കണ്ണുകളെ ദൈവം തുറക്കുമ്പോൾ ഇതുവരെയും കാണാത്ത ചിലത് നിൻ്റെ കണ്ണുകൊണ്ട് കാണും. ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്യുകയാണ്. അതിനുവേണ്ടി we can start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഈ പകൽക്കാലം ഒരു യാത്ര തിരിക്കാം. God bless you. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.